ഈഴവ സമുദായത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന പ്രിയങ്കരനായ വെള്ളാപ്പള്ളി നടേശൻ, SNDPയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കാണുന്ന സ്വപ്നമെന്ന് പറയുന്നത് മതമേതായാലും ചോൻ നന്നായാൽ മതി എന്ന് പറയുന്ന നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്കിടയിൽ പരസ്പരം തമാശയോടുകൂടി പറയുന്ന ഒരു വാക്കാണത്. അങ്ങനത്തെ ഏറ്റവും വലിയ സ്വപ്നം കാണുന്നൊരു മനുഷ്യനാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ എല്ലാ ദിവസവും വർഗീയമായുള്ള പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്, പുതിയ സംസ്ഥാന പ്രസിഡന്റ് ചുമതല ഏറ്റെടുത്ത ശേഷം അദ്ദേഹം വർഗീയമായ പരാമർശങ്ങളിലേക്കൊന്നും കടന്നു പോകാതെ വികസനമാണ് എൻ്റെ രാഷ്ട്രീയമെന്ന് പറഞ്ഞുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ കടന്നു പോകുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ ചെയ്യേണ്ട ജോലി മുൻപ് കെ സുരേന്ദ്രൻ നടത്തിയിരുന്ന ആ തൊഴിൽ ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഏറ്റെടുത്തിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കേരള സമൂഹത്തിൽ കടന്നു പോകുന്നത്. നമ്മളെല്ലാവർക്കും അറിയാം, കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഒരു കഴക ജോലിയിൽ നിന്ന് ഒരു ഈഴവ സമുദായത്തിൽ അംഗമായ ഒരു യുവാവിനെ ഒരു ഇരിഞ്ഞാലക്കുടയിലെ കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നിന്ന് മാറ്റി നിർത്തിയത് നമ്മളെല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെ എല്ലാം കണ്ടതാണ്. ആ സമയത്തൊന്നും പ്രതികരിക്കാത്ത, ആ സമയത്തൊന്നും പ്രതിഷേധിക്കാത്ത, ആ സമയത്തൊന്നും കൃത്യമായുള്ള നിലപാടുകൾ പ്രഖ്യാപിക്കാത്ത ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഈഴവരുടെ ദൈവമായതും എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. പൊതുസമൂഹമാണ് അതിനെതിർത്തത്. പൊതുസമൂഹമാണ്, പത്രമാധ്യമങ്ങളും അതുപോലെ തന്നെ സാധാരണക്കാരായ മനുഷ്യരുമാണ്, എല്ലാ തരത്തിലുള്ള മനുഷ്യരാണ് അത്തരത്തിലുള്ള നീചമായ തന്ത്രിമാരുടെ അത്തരത്തിലുള്ള പ്രവണതകൾക്കെതിരെ സംസാരിക്കുകയും പ്രതികരിക്കുകയും ചെയ്തു. അതിനുശേഷം ആ മനുഷ്യൻ ആ ജോലി രാജിവെച്ച് കടന്നു പോയിട്ട് പോലും ഒരു പ്രതികരിക്കാൻ പോലും പറ്റാത്ത വെള്ളാപ്പള്ളി നടേശൻ ഇന്ന് പ്രതികരിക്കുകയാണ്. മലപ്പുറത്ത് മറ്റു സമുദായ അംഗങ്ങൾക്കും ജീവിക്കാൻ പറ്റുന്നില്ല എന്നും അങ്ങനെ ജീവിക്കാൻ സാഹചര്യമില്ല എന്നും മുസ്ലിങ്ങൾ എല്ലാ തരത്തിലുള്ള സാമ്പത്തിക സ്രോതസ്സുകളും കൈയടക്കി വെച്ചിരിക്കുകയാണെന്നും ആ സാമ്പത്തികം മുഴുവനും അവർ തട്ടിയെടുത്ത് കൊണ്ടുപോകുന്നു എന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. +2 സമരം നടക്കുന്നത്, +2-ന് സീറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടക്കുന്നത് ഇതേ മലപ്പുറത്താണ്, ഇതേ മലബാർ മേഖലയിലാണ്. അവർ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ പോലും മുസ്ലിം ലീഗ് പലപ്പോഴായി വിദ്യാഭ്യാസ വകുപ്പ് ഭരിച്ചിട്ട് പോലും ആ സമുദായത്തിനോ ആ പ്രദേശത്തിനോ പൂർണ്ണമായ രീതിയിലുള്ള ഒരു വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അവർ അവർക്ക് മാത്രമായി എല്ലാ സംവിധാനം കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു പക്ഷേ അവർക്ക് അത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നേരിടേണ്ടി വരില്ല. അവരെല്ലാവരും കൃത്യമായ രീതിയിൽ പരിപാലിച്ചുകൊണ്ട് എല്ലാ സമുദായ സംഘടനകൾക്കും കോളേജുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസപരമായുള്ള എല്ലാ തരത്തിലുള്ള അവകാശങ്ങളും എല്ലാം കൊടുത്തുകൊണ്ടാണ് അത്തരത്തിലുള്ള വകുപ്പുകൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോഴാണ് ഇത്തരത്തിലുള്ള നിലപാടുകളുമായിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ കടന്നു വരുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം.
മുൻപ് ഇദ്ദേഹം നടത്തിയ ഒരു പരാമർശം നമുക്കെല്ലാവർക്കും അറിയാം. മാൻഹോളിൽ വീണ ഒരു മനുഷ്യനെ അത് മുസ്ലിമായി ആയതുകൊണ്ട് അയാൾക്ക് കൂടുതൽ കോമ്പൻസേഷൻ ഗവൺമെൻറ് കൊടുത്തുവെന്നും ഇത് ഹിന്ദുക്കളാണ് വീണ് മരിച്ചതെങ്കിൽ ഒന്നും കൊടുക്കില്ലായിരുന്നു പറഞ്ഞുകൊണ്ട് ഒരു പരാമർശം നടത്തിയത്, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നൗഷാദ് എന്നോ തോന്നുന്നു ആ ചെറുപ്പക്കാരൻ്റെ പേര്. രണ്ട് മനുഷ്യർ മാൻഹോളിൽ വൃത്തിയാക്കുന്നതിനിടെ ശ്വാസം കിട്ടാതെ മരിക്കുന്ന ഒരു സാഹചര്യം കണ്ടുകൊണ്ട് അവരെ രക്ഷിക്കാൻ ചാടിയ നൗഷാദ് വീണ് മരിക്കുമ്പോൾ, അതിൻ്റെ ഉള്ളിൽ ശ്വാസം കിട്ടാതെ മരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശമാണ് വെള്ളാപ്പള്ളി നടേശൻ്റെ മുൻകാലഘട്ടങ്ങളിൽ കുപ്രസിദ്ധി ആർജിച്ചിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹം പലതവണയായിട്ട് പലതരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും നമ്മൾ അതൊന്നും മുഖവിലയ്ക്ക് എടുക്കാറില്ല. പലപ്പോഴും അദ്ദേഹം നടത്തുന്ന നിലപാടുകളൊന്നും കേരളത്തിലെ സമൂഹങ്ങൾ നിലപാടുകൾ കൃത്യമായി അത് മുഖവിലയ്ക്ക് എടുക്കാറില്ല. അദ്ദേഹം ആരെ ജയിപ്പിക്കാൻ പറയുന്നു, ആരെ തോൽപ്പിക്കാമെന്ന് പറയുന്നു, അതിനൊക്കെ നേർ വിപരീതമായ കേരള ജനത എന്നും ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നിൽക്കുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിലുള്ള പ്രവണതകൾ കൊണ്ടെത്തിക്കുന്നത് വളരെ മോശകരമായൊരു സാഹചര്യത്തിലാണ്. നമുക്കറിയാം, സാമ്പത്തിക സംവരണം നടപ്പിലാക്കുന്ന സമയത്ത് പിന്നോക്ക വിഭാഗങ്ങളുടെ സംവരണ ആനുകൂല്യം നഷ്ടപ്പെടുമോ എന്നുള്ള ചോദ്യം നിൽക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാത്ത, അതിനെതിരെ ഈ ഒരു സമുദായ സ്നേഹം കാണിക്കാത്ത, പ്രതിഷേധിക്കാത്ത ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ എങ്ങനെയാണ് ഈഴവരുടെ രക്ഷകനായി കടന്നു വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല. തൻ്റെ സ്വന്തം സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട കേസുകൾ ഒത്തുതീർപ്പാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇടതുപക്ഷത്തിനെയും അതുപോലെ തന്നെ BJPനെയും മാറി മാറി തഴുകുന്ന ഒരു രാഷ്ട്രീയ നിലപാടായി കടന്നു പോകുന്ന ഒരാൾ മാത്രമായിട്ടാണ് കേരളത്തിൽ ഇന്നും വെള്ളാപ്പള്ളി നടേശൻ കടന്നു പോകുന്നത്. ഈ വെള്ളാപ്പള്ളി നടേശനാണ് പറയുന്നത് മറ്റു സമുദായങ്ങൾക്കൊന്നും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണെന്ന്. SNDPക്കും അതുപോലെ തന്നെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ NSSനും എല്ലാവർക്കും എയ്ഡഡ് സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. ഈ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ മിക്കതിലും ജോലി കൊടുക്കുന്നത് അതാത് സമുദായ അംഗങ്ങൾക്ക് മാത്രമാണ്. അങ്ങനെയുള്ള ഇരിക്കുമ്പോഴാണ് മുസ്ലിം സമുദായത്തിലുള്ള എല്ലാതും തട്ടിക്കൊണ്ടുപോകുന്നത് എന്നുള്ള പരാമർശം നടത്തുന്നത്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ളത് മുസ്ലിം സമുദായത്തിൻ്റെ ഭാഗമായി നിൽക്കുന്നത് MESനാണ്. MESൻ്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പകുതിയിലടുത്തോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കൊടുക്കുന്ന ജോലി കൊടുക്കുന്നത്, അവരുടെ മാനേജ്മെൻറ്റ് കൊടുക്കുന്നത് മറ്റു സമുദായങ്ങൾക്കാണ്. അത് ഈഴവരുണ്ട്, അതിൽ പിന്നോക്ക വിഭാഗക്കാരായ മറ്റു സമുദായ സംഘടനകളുണ്ട്, SC ഉണ്ട്, ST ഉണ്ട്. അങ്ങനെ എല്ലാ വിഭാഗത്തിലെ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മാനേജ്മെൻറ്റാണ് MES ഒക്കെ എന്ന് പറയുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ SNDPയുമായി ബന്ധപ്പെട്ട സ്കൂളുകളിലോ കോളേജുകളിലോ എത്രത്തോളമാണ് മറ്റു സമുദായ അംഗങ്ങളെ എടുക്കുന്നത്, അല്ലെങ്കിൽ ജോലിക്ക് എടുക്കുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ലക്ഷങ്ങളും കോടികളും വാങ്ങി അപ്പോയിൻമെൻറ്റ് നടത്തുമ്പോഴും മറ്റു സമുദായങ്ങളിലോ സ്വന്തം സമുദായത്തിൽ സാമ്പത്തികമായി തളർന്നു നിൽക്കുന്ന ആളുകളെ പോലും പരിഗണിക്കാത്ത ഒരു സംഘടനയായിക്കൊണ്ട് അതിൻ്റെ തലപ്പത്ത് കയറിയിരുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള വിഡ്ഢിത്തം വിളിച്ചു പറയാനായിട്ട് ഇയാൾക്ക് നാണമില്ലേ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ SNDPയുടെയൊക്കെ പല കോളേജുകളിലും മറ്റു സമുദായാംഗങ്ങളിലെ എണ്ണി നമ്മളൊരു കയ്യിൽ കൈ ഉയർത്തിക്കൊണ്ട് വിരലിൽ എണ്ണിയെടുക്കാൻ പോലും പറ്റാത്ത ആളുകളാണ്. ഒരു കയ്യിൽ എണ്ണാൻ പോലുള്ള ആളുകൾ പോലും ഇല്ല എന്നാണ് യഥാർത്ഥ സത്യം. മറിച്ച് നമ്മുടെ MESൻ്റെ ഒക്കെ കോളേജുകളിൽ പോയിട്ടുണ്ടെങ്കിൽ, MESൻ്റെ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ അതിനുള്ളിലുള്ള മറ്റു സമുദായ അംഗങ്ങളുടെ എണ്ണമെടുത്താൽ നമുക്ക് എണ്ണിത്തീരില്ല. അത്രയധികം ആളുകൾ, പകുതിയോളം ഒരു 50 സ്റ്റാഫ് ഉണ്ടെങ്കിൽ ഏകദേശം ഒരു 10-20ഓളം സ്റ്റാഫുകൾ മറ്റു സമുദായ അംഗങ്ങളുള്ളതാണ്. എന്നെ ഒരു SNDPയുടെ ഒക്കെ ഒരു സ്കൂളുകളിലോ അതുപോലെ തന്നെ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ കടന്നു ചെന്നിട്ടുണ്ടെങ്കിൽ 100 സ്റ്റാഫുണ്ടെങ്കിൽ ആ 100 സ്റ്റാഫിൽ അവിടെ കഞ്ഞി വയ്ക്കുന്ന ആരെങ്കിലോ അല്ലെങ്കിൽ മൂത്രപ്പുര കഴുകുന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഏതെങ്കിലും ഒരു സമുദായത്തിൽ നിന്ന് മറ്റു സമുദായത്തിൽ നിന്ന് ഉണ്ടാവുക. അതും ഉണ്ടാവില്ല. പ്യൂൺ പോസ്റ്റിലേക്ക് പോലും കാശ് വാങ്ങി ഇതിനുള്ളിലുള്ള ആളുകളെ തന്നെ വെച്ചിട്ടുണ്ടാവും. അത്തരത്തിലുള്ള നിലപാടുകളായി കടന്നു പോകുന്ന ആളുകളെയാണ് മുസ്ലിം കമ്മ്യൂണിറ്റിയെക്കുറിച്ച് കുറ്റം പറയുന്നത്. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്നൊരു കാര്യമാണ്. ഞാൻ അസ്മാബി കോളേജ് എന്ന് പറയുന്ന കൊടുങ്ങല്ലൂരിലെ MES നേതൃത്വം കൊടുക്കുന്നൊരു കോളേജിൽ പഠിച്ചിട്ടുള്ളതാണ്. അവിടെ എത്ര പേര് മറ്റു സമുദായ അംഗങ്ങളിലുള്ള ടീച്ചേഴ്സ് ഉണ്ടെന്ന് നമുക്കറിയാം. വളയിട്ട കൈകളായി ആണ് അവരുടെ ചിഹ്നം, MESൻ്റെ ആ കോളേജിൻ്റെ ചിഹ്നം. ഒരുപാട് ആ ക്യാമ്പസിൽ പഠിച്ച വളരെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മറ്റു സമുദായ അംഗങ്ങളിലെ കുട്ടികളെ അവർ പഠിച്ചു വരുമ്പോൾ അവരെ ആ ക്യാമ്പസിൽ തന്നെ കൃത്യമായി ജോലി കൊടുത്ത് സംരക്ഷിക്കുന്ന ഒരു മാനേജ്മെൻറ്റൊക്കെയാണ് MES ഒക്കെ എന്ന് പറയുന്നത്. മറിച്ച് SNDP എന്ന് പറയുന്നത് വലിയ രീതിയിൽ സാമ്പത്തികം വാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു മാനേജ്മെൻറ്റ് സംവിധാനമാണ്. ഇവരാണ് പറയുന്നത് ഇത്തരത്തിലുള്ള നിലപാടുകളായിട്ട്. ഈ നിലപാടിനൊക്കെ ഈ കേരളത്തിലെ ജനത മുഴുവനും കൃത്യമായ രീതിയിൽ വെള്ളാപ്പള്ളി നടേശൻ്റെ ഇത്തരത്തിലുള്ള പ്രവണതകളെ, ഇത്തരത്തിലുള്ള പരാമർശങ്ങളെ പഴയതുപോലെ തന്നെ ഇപ്പോഴും തള്ളിക്കളയും എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത്.